തെരഞ്ഞെടുപ്പ് ആവേശം അവസാന ലാപ്പിൽ.
ICL Fincorp 24 election സമർപ്പിക്കുന്നത്
ICL FinCorp, the intelligent choice.
Powered by
Asset, responsibly yours.
Laza Premium Gold, the universe's finest ice cream.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം. ACCA, CMA, CA പഠിച്ച് ജയിക്കാനുള്ള ശരിയായ മാർഗം. എലാൻസ് 0% പണിക്കൂലി, 100% സന്തോഷം. Al Muqtadir jewellery group, India, UAE.
തിരുവനന്തപുരത്ത് ശശി തരൂരിനായി പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോ. വലിയതുറയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോയിൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി BJPയെ ഭയക്കുന്നില്ലെന്നും കോൺഗ്രസ് വലിയ വിജയം നേടുമെന്നും പ്രിയങ്ക ഗാന്ധി 24നോട് പറഞ്ഞു.
Don't scare who is he scared? Because we are not. Rahul is not scared of anything. He's not scared of jail, he's not scared of anything. And I think the whole country knows that and has seen it.
Thank you, thank you, thank you.
I think we should wait for the result and see. I think we're going to do very well. And I wonder on what basis they are so confident that they're going to get 400.
ഞങ്ങളുടെ പ്രതിനിധി സലീം മാലിക്കുണ്ട് വിവരങ്ങളുമായി. സലീം മാലിക്, എത്രത്തോളം ആവേശം നിറയ്ക്കുന്നതായിരുന്നു പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത റോഡ് ഷോ? എന്താണ് അവർ പ്രതികരിച്ചത്?
Gopikrishnan, ഈ റോഡ് ഷോ വലിയതുറയിൽ നിന്ന് 1 കിലോമീറ്റർ പിന്നിടുമ്പോൾ അതൊരു റോഡ് ഷോ എന്ന നിലയിൽ അപ്പുറത്തേക്ക് അതൊരു ജനസമ്പർക്ക പരിപാടിയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം വലിയ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രിയങ്ക ഗാന്ധി വാഹനം നിർത്താൻ ആവശ്യപ്പെട്ട ആ വാഹനത്തിൽ നിന്നിറങ്ങി പ്രവർത്തകരുമായി സ്നേഹം പങ്കിടുകയും പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിയെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച ഇപ്പോഴും അത് ആവർത്തിക്കുകയാണ്. അങ്ങനെ ഓരോ പോയിന്റിലും പ്രിയങ്ക ഗാന്ധി വാഹനത്തിന് പുറത്തേക്കിറങ്ങുന്ന നാടകീയമായ രംഗങ്ങൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പോലും നിയന്ത്രിക്കാനാവാത്ത ജനത്തിരക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വാഹനം ചിലയിടങ്ങളിൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ വാഹനം നിർത്തിച്ച് അതിനുശേഷം ഏറെ നേരം അവിടെ പ്രവർത്തകരുമായി കുശലം പറഞ്ഞതിന് ശേഷമാണ് ഗാന്ധി പോകുന്നത്. ആ നിലയിൽ വലിയൊരു ആവേശകരമായ പരിപാടി തിരുവനന്തപുരത്ത് UDF സ്ഥാനാർത്ഥി ശശി തരൂരിനായി ഇതുവരെ സംഘടിപ്പിക്കപ്പെട്ടതിൽപ്പെട്ട് വെച്ച് ഏറ്റവും വലിയ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കോൺഗ്രസിനും UDFിനും കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഈ തീരമേഖല ശശി തരൂരിന്റെ ഒരു സ്ട്രോങ് ബെൽറ്റ് എന്ന് പറയാവുന്നതായിരുന്നു. കഴിഞ്ഞ 3 തവണയും ശശി തരൂരിന് വ്യക്തമായ ലീഡ് നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഈ തീരമേഖലയിൽ ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ കാര്യമായി പണിയെടുത്തിട്ടുണ്ട്. അവിടെ വലിയ നിലയിൽ ഈ വോട്ട് ചോർച്ച ഉണ്ടാകുമോ എന്നൊരു ഭയം UDFിനെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ശശി തരൂരിന്റെ ഈ സ്വീകരണ പരിപാടി, ഈ റോഡ് ഷോ, പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്ന റോഡ് ഷോ തീരമേഖലയിലേക്ക് തന്നെ ക്രമീകരിച്ചത്. അതിന്റെ ഒരു റിസൾട്ട് ഉണ്ടായി എന്ന് വേണം ഇപ്പോൾ കരുതാൻ. കാരണം 1000-ലധികം പ്രവർത്തകരെ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇവിടെയുള്ള സാധാരണ ആളുകളെ ഉൾപ്പെടെ ഇതിലേക്ക് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് DCC ഇപ്പോൾ അവകാശപ്പെടുന്നത്. വലിയ നിലയിലുള്ള ആൾക്കൂട്ടം, വലിയ സ്വീകരണം പ്രിയങ്ക ഗാന്ധിക്കും ഒപ്പം ശശി തരൂരിനും ലഭിക്കുന്നു എന്നുള്ളതാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, സഹോദരി കൂടിയായ പ്രിയങ്ക ഗാന്ധിയുടെ ഈ റോഡ് ഷോയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അഭിമാന പ്രശ്നമായാണ് കോൺഗ്രസ് ഈ ഒരു റോഡ് ഷോയെ കണക്കിലെടുക്കുകയും ചെയ്തത്. ആ നിലയിൽ ആളുകളെ പരമാവധി സംഘടിപ്പിക്കാൻ, വലിയ വിജയമാക്കാൻ പരമാവധി പണിപ്പെട്ടിരുന്നു. DCCയുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ ശ്രമമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ ഒരു പരിപാടി തിരുവനന്തപുരം മണ്ഡലത്തിലില്ല.
ശരി, സലീം മാലിക്കാണ് ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങൾ നൽകിയത്.
നേരത്തെ 22-ാം
റോഡ് ഷോയിൽ ആവേശപൂർവ്വം റോഡ് ഷോയിൽ പങ്കെടുക്കുന്ന ജനങ്ങളെ നമുക്ക് കാണാം. പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയുടെ വിശദാംശങ്ങളായിരുന്നു സലീം മാലിക് നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട് 2,06,152 പരാതികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തു. അനുമതിയില്ലാത്ത പോസ്റ്ററുകളും ബാനറുകളും സംബന്ധിച്ചാണ് ഭൂരിഭാഗം പരാതികളും. വിദ്വേഷ പ്രസംഗത്തിൽ 39 പരാതികളാണ് കമ്മീഷന് ലഭിച്ചത്. AV Jaishankar തിരുവനന്തപുരത്ത് നിന്നുണ്ട് വിവരങ്ങളുമായി. ജയശങ്കർ, കമ്മീഷന് ലഭിച്ച പരാതികളുടെ എണ്ണം വളരെ കൂടുതലാണോ? എന്താണ് വിവരങ്ങൾ?
അതായത് ഗോപികൃഷ്ണൻ, കൃത്യമായി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ഘട്ടത്തിൽ മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമാനമായിട്ടുള്ള പരാതികൾ സ്വീകരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 2 ലക്ഷത്തിലധികം പരാതികളാണ് കമ്മീഷന് ലഭിച്ചത്. ഇതിൽ 2,61,052 പരാതികളിൽ കമ്മീഷൻ നിലവിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. 420 പരാതികളിലുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അനുമതിയില്ലാതെ പോസ്റ്റർ വെച്ചതും ബന്ധപ്പെട്ട് 1 ലക്ഷത്തിലധികം പരാതികളാണ് ലഭിച്ചത്. പിന്നെ വസ്തുക്കൾ വികൃതമാക്കിയതിന് 10,000-ലധികം പരാതികളും ആയുധ പ്രദർശനവുമായി ബന്ധപ്പെട്ട 150 പരാതികളും വിദ്വേഷ പ്രസംഗത്തിൽ 39 പരാതികളുമാണ് കമ്മീഷൻ ലഭിച്ചത്. ഇവയിലെല്ലാം തന്നെ കൃത്യമായ നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പരാതിയുടെ എണ്ണം ഇനിയും കൂടാനാണ് സാധ്യത. കാരണം തെരഞ്ഞെടുപ്പിന് പരസ്യപ്രചരണം അവസാനിക്കാൻ 4 ദിവസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഈ ഘട്ടത്തിൽ മുന്നണികൾ ശക്തമായി പ്രചരണ രംഗത്തേക്ക് കൂടുതൽ കടക്കുന്നതോടുകൂടി പരാതികൾ ഇനിയും ഉയർന്നേക്കാമെന്നാണ് പൊതുവിലയിരുത്തൽ. ഗോപികൃഷ്ണൻ.
AV Jaishankar ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. വടകര മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് കോഴിക്കോട് DCC president K Praveen Kumar. Vadakara Lok Sabha മണ്ഡലത്തിന്റെ ക്രമസമാധാന പാലനം തെരഞ്ഞെടുപ്പ് കഴിയും വരെ കേന്ദ്രസേനയെ ഏൽപ്പിക്കണമെന്ന കോഴിക്കോട് DCCയുടെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു. വടകരയിലെ 284 ബൂത്തുകളിലും 7 ബറ്റാലിയൻ കേന്ദ്രസേനയെ വിന്യസിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ടെന്നും K Praveenkumar പറഞ്ഞു.
വ്യാപകമായ കള്ളവോട്ടുകളുണ്ട് എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. 12 പേർക്കാണ് 2 ബൂത്തിലും വോട്ടുള്ളത്. ഒരാൾക്ക് ഒരേ ബൂത്തിൽ 2 വോട്ട്. ഇതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഞാനിത് സംബന്ധിച്ച് ഇപ്പോൾ ഇലക്ഷൻ ഒബ്സർവറെ നേരിട്ട് കണ്ട് പരാതി സമർപ്പിക്കുക. ഈ കള്ളവോട്ട് തടയാനുള്ള വളരെ ഗൗരവമായ നടപടികൾ റിട്ടേണിംഗ് ഓഫീസറുടെ ഭാഗത്തുനിന്നും ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടാവണം. വടകരയിൽ ലോക്സഭാ മണ്ഡലത്തിൽ ഞാൻ ഷാഫി പറമ്പിന്റെ ചീഫ് ഏജന്റ് കൂടിയാണ്. പല ബൂത്തുകളിലും മറ്റു പാർട്ടിക്കാരെ ഏജന്റായി തിരുത്താൻ CPM അനുവദിക്കാറില്ല. അതുകൊണ്ട് ഇത്തരം ബൂത്തുകളിൽ വെബ് ക്യാമറയും എല്ലാ ബൂത്തുകളിലും കേന്ദ്രസേനയും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം മുഖേന ഞാനൊരു പെറ്റീഷൻ കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അധിക സർവീസുമായി KSRTC. ഈ മാസം 20 മുതൽ 30 വരെയാണ് അധിക സർവീസുകൾ. കോഴിക്കോട് തിരുവനന്തപുരം റൂട്ടിൽ മാത്രം 10 അധിക സർവീസുകളാണ് KSRTCക്ക് അനുവദിച്ചത്. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അഖിൽ ഷാ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KSRTCയുടെ അധിക സർവീസുകൾ, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
ഗോപികൃഷ്ണൻ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ അവധി വരുന്നുണ്ട്. ഈ അവധി കൂടി കണക്കിലെടുത്താണ്, അതിന്റെ തിരക്ക് കൂടി കണക്കിലെടുത്താണ് ഇത്തരത്തിൽ അധിക സർവീസുകൾ KSRTC ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സർവീസുകൾ അനുവദിച്ചിട്ടുള്ളത് കോഴിക്കോട് തിരുവനന്തപുരം റൂട്ടിലാണ്. അതുപോലെ തന്നെ ഈ KSRTCയുടെ പ്രധാനപ്പെട്ട എല്ലാ യൂണിറ്റുകളിൽ നിന്നും ഈ പറയുന്ന ഇന്ന് മുതൽ 30-ാം തീയതി വരെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സർവീസുകൾ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യവും KSRTC അറിയിക്കുന്നുണ്ട്. അത് ഈ തിരക്കനുസരിച്ചായിരിക്കും ഈ ബസ്സുകളൊക്കെ ക്രമീകരിക്കുക. തിരക്ക് കൂടുന്ന സമയത്ത് കൂടുതൽ ബസ്സുകൾ കൊണ്ടുവരും, അല്ലാത്ത സമയത്ത് ബസ്സുകൾ മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുമെന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായും അറിയിക്കുന്നത്. കൂടാതെ ഏതെങ്കിലും തരത്തിൽ ഈ ദിവസങ്ങളിൽ കൂടുതൽ സർവീസുകൾ ആവശ്യമുണ്ടെങ്കിൽ അതും അനുവദിക്കുമെന്നുള്ളൊരു കാര്യവും KSRTC ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
അഖിൽ ഷാ അൻസാറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. ഇനി സ്ഥാനാർത്ഥികൾക്ക് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം, കാണാം വോട്ടോഗ്രാഫ്.
Al Muqtadir jewellery group വോട്ടോഗ്രാഫ് സമർപ്പിക്കുന്നത് 0% പണിക്കൂലി, 100% സന്തോഷം. Al Muqtadir jewellery group, India, UAE.
വാശിയേറിയ പോരാട്ടം നടക്കുന്ന കോട്ടയം മണ്ഡലത്തിന്റെ സമഗ്ര വികസനമാണ് സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്നത്. യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും കൂടുതൽ പരിഗണന നൽകും എന്നാണ് LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ പറഞ്ഞത്. ടൂറിസം മേഖലയിലെ വികസന സാധ്യതകളടക്കമാണ് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് മുന്നോട്ട് വയ്ക്കുന്നത്. റബ്ബർ കർഷകരുടേതടക്കം കാർഷിക മേഖലയിലെ വികസനമാണ് NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ഉയർത്തിക്കാണിക്കുന്നത്.
കോട്ടയം പാർലമെന്റ് മണ്ഡലം പൊതുവെ ടൂറിസത്തിന് വലിയ സാധ്യതകളുള്ളൊരു മണ്ഡലമാണ്. കുമരകം ഇന്ന് അന്താരാഷ്ട്ര പ്രശസ്തമായൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കുമരകത്തിൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കുമരകവും ആലപ്പുഴയും അതുപോലെ തന്നെ നമ്മുടെ കിഴക്കൻ മേഖലകളും മൂന്നാർ, ദേവികുളം ഉൾപ്പെടെയുള്ള തേക്കടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുമായിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ തന്നെ നല്ല പഠനവും റിസർച്ചും നടത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അവരെ ഇവിടെ നിലനിർത്താനുള്ള സാധ്യതകൾ പരിശോധിക്കും. അതിന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വികസന കാഴ്ചപ്പാട് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഞാൻ പറഞ്ഞല്ലോ, കോട്ടയം ഒരു പൈതൃക നഗരമാക്കുക. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ടൂറിസം റിലേറ്റഡ് ആണത്. അപ്പൊ അത് ടൂറിസത്തിന് വലിയൊരു ബൂസ്റ്റിംഗ് നൽകുന്ന ഒരു സംരംഭമായിരിക്കും. അത് സ്വാഭാവികമായിട്ടും മൊത്തത്തിലുള്ള വികസനത്തിന് അത് പ്രയോജനം ചെയ്യും. ഒന്ന്. രണ്ട്, റബ്ബർ അധിഷ്ഠിത വ്യവസായം എന്നുള്ള നിലയിൽ കേരള റബ്ബർ ലിമിറ്റഡ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. സ്റ്റേറ്റ് ഗവൺമെന്റിനെ കൊണ്ട് അത് ചെയ്യിക്കാൻ ഉള്ള ഒരു വളരെ ശക്തമായ ഒരു സമ്മർദ്ദവും അതിലേതെങ്കിലും തരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെയോ റബ്ബർ ബോർഡിന്റെയോ ഒക്കെ സഹായം ലഭ്യമാക്കാൻ പറ്റുമെങ്കിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാകും. ട്രാവൻകൂർ സിമെന്റ്സ് തുറന്ന് പ്രവർത്തിക്കാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് സംസ്ഥാന ഗവൺമെന്റുമായി ആലോചനകൾ നടത്തും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വേമ്പനാട് ലേക്ക് അതോറിറ്റി രൂപീകരിച്ച ഒരു ഹൈഡ്രോളജിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റഡി നടത്തിയാലാണ് ഈ കക്ക വരാൻ പറ്റുമോ, അതിന്റെ മറ്റ് ഇംപ്ലിക്കേഷൻസ് എല്ലാം. യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് കേന്ദ്ര ഇപ്പം ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ യുവാക്കൾക്ക് അപ്രന്റീസ്ഷിപ്പ് എന്നുള്ള നിലയിൽ 1 ലക്ഷം രൂപ ഒരു വർഷം കൊടുക്കുക. ഇന്നലെ ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഇത് റബ്ബറിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ടൂറിസം, ഇവിടുത്തെ അമ്പലങ്ങളും പള്ളികളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള പിൽഗ്രിമേജ് ടൂറിസം സർക്യൂട്ടുകൾ, അതുപോലെ നെൽകർഷകരുടെ പ്രശ്നങ്ങൾ, ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ, ഇതൊക്കെയാണ് മുമ്പോട്ട് വെച്ചിട്ടുള്ളത് പ്രധാനമായിട്ട്. അത് സമഗ്രമായ വികസനം ചെയ്യേണ്ട ആൾ ഇപ്പോൾ ജയിച്ചാൽ ചെയ്യേണ്ട ഞാനാണ്, അത് ഞാൻ ചെയ്യും. അതിനെനിക്ക് പ്രധാനമന്ത്രിയുടെ അടുത്തുനിന്നും അമിത്ഭായിയുടെ അടുത്തുനിന്നും എനിക്കതിന് ഉറപ്പുണ്ട്. കാർഷിക മേഖലയിൽ ആയിരിക്കും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അതുപോലെ ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഞങ്ങൾ ടേക്കപ്പ് ചെയ്യും.
വാർത്തയിലേക്ക് വീണ്ടും. തമിഴ്നാട്ടിൽ നടനും തമിഴക വെട്രിക്കഴകം അധ്യക്ഷനുമായ വിജയ്ക്കെതിരെ കേസ്. വോട്ടെടുപ്പ് ദിവസം ആൾക്കൂട്ടത്തോടൊപ്പം എത്തിയത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കാണിച്ചാണ് നടപടി. അനീഷ് കെ ശിവദാസ് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. അനീഷ്, എന്താണ് വിജയ്ക്കെതിരായ കേസിന്റെ വിവരങ്ങൾ?
Gopikrishnan, ചെന്നൈ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചൊരു പരാതിയിലാണ് ഇപ്പോൾ തമിഴക വെട്രിക്കഴകം അധ്യക്ഷനും നടനുമായ വിജയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. ചെന്നൈയിലെ നീലാങ്കര പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താനെത്തിയ വിജയ് ആൾക്കൂട്ടവുമായി എത്തി പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി ഒരു സാമൂഹിക പ്രവർത്തകനാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. റഷ്യയിൽ ഷൂട്ടിങ്ങിനിടെ ഇന്നലെ ഉച്ചയോടെയാണ് വിജയ് അദ്ദേഹത്തിന്റെ വസതിയിലെത്തുകയും വസതിക്ക് സമീപമുള്ള നീലാങ്കര പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനെത്തിയതും. അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ ആരാധകർ ഫോളോ ചെയ്യുകയും ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനെത്തിയപ്പോൾ ഇരച്ചു കയറുകയും ആൾക്കൂട്ടം വലിയ ബഹളം തന്നെ സൃഷ്ടിച്ചിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഒരു പൊതുപ്രവർത്തകന് പരാതി നൽകിയതും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. Gopikrishnan.
അനീഷ് കെ ശിവദാസാണ് വിവരങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്ന്.
ഇടുക്കി നെടുങ്കണ്ടത്ത് ജപ്തി നടപടിക്കിടെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വീട്ടമ്മ മരിച്ചു. ആശാരികണ്ടം സ്വദേശി ദിലീപിന്റെ ഭാര്യ ഷീബയാണ് മരിച്ചത്. ഇന്നലെയാണ് ജപ്തി നടപടികൾക്കിടെ ഷീബ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. രാഹുൽ, പറയൂ.
ഗോപികൃഷ്ണൻ, 80%-ലേറെ പൊള്ളലേറ്റ ഷീബയെ ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നതിനിടെ ഇന്ന് വൈകിട്ട് മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നലെയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ജപ്തി നടപടിക്കിടെ ദീപ സ്വയം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. രക്ഷിക്കാൻ ശ്രമിച്ച 2 പോലീസ് ഉദ്യോഗസ്ഥർക്കും പൊള്ളലേറ്റിരുന്നു. ഇവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയുമാണ്. ഇതിനിടെ നെടുങ്കണ്ടം ശാഖയിലെ മാനേജർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് KSUവും CPM-ന്റെ പോഷക സംഘടനയായ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും പ്രതിഷേധ പ്രകടനവും ഇന്ന് സംഘടിപ്പിച്ചിരുന്നു. നിലവിൽ എന്തായാലും ബാങ്ക് കനത്ത പോലീസ് സുരക്ഷയിലാണ് നിലവിൽ ഉള്ളത്. വരും ദിവസങ്ങളിലും പ്രതിഷേധം കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ദുഃഖകരമായ കാര്യം ഈ ഷീബയുടെ മരണം സംഭവിച്ചു എന്നതാണ്. ഗോപികൃഷ്ണൻ.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത് ഇടുക്കിയിൽ നിന്ന്. വാർത്തയിലേക്ക് വീണ്ടും. CBI സംഘം ബംഗാളിലെ സന്ദേശ് ഖാലിയിലെത്തി. പീഡനം, ഭൂമി തട്ടിപ്പ് കേസുകൾ അന്വേഷിക്കാനായാണ് സംഘം എത്തിയിരിക്കുന്നത്. ഇരകളിൽ നിന്നും CBI മൊഴിയെടുക്കും. കൽക്കട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ചാണ് കേസ് CBI ഏറ്റെടുത്തിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ബൽറാം, എന്താണ് വിശദാംശങ്ങൾ?
ഗോപികൃഷ്ണൻ, അല്പസമയം മുമ്പാണ് CBI സംഘം പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ എത്തിയത്. സന്ദേശ് ഖാലിയിൽ പീഡനത്തിന് ഇരയായതായി പരാതി നൽകിയ ഇരകൾ, ഒപ്പം തന്നെ ഭൂമി തൃണമൂൽ നേതാക്കൾ ഭൂമി തട്ടിയെടുത്തതായി പരാതി നൽകിയ ആളുകൾ, ഇവരുടെ മൊഴി CBI സംഘം രേഖപ്പെടുത്തും. കൂടാതെ മറ്റ് ഈ പ്രദേശങ്ങളിലെ ഈ തട്ടിയെടുത്തു എന്നാരോപിക്കപ്പെടുന്ന ഭൂമി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ CBI സംഘം സന്ദർശിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൽക്കട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് CBI സംഘം ഈ കേസ് ഏറ്റെടുത്തത്. നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘത്തെ സന്ദേശ് ഖാലിയിൽ വെച്ച് ആക്രമിച്ച കേസ് അന്വേഷിക്കുന്ന അതേ സംഘം തന്നെയാണ് സന്ദേശ് ഖാലിയിലെ പീഡനം, ഭൂമി തട്ടിപ്പ് കേസുകൾ കൂടി അന്വേഷിക്കുന്നത്. തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖും കൂട്ടാളികളും പീഡനത്തിന് ഇരയാക്കിയെന്നും ഒപ്പം തന്നെ കാർഷിക ഭൂമി തട്ടിയെടുത്തു എന്നും നിരവധി പേർ ഇതിനകം തന്നെ പരാതി നൽകിയിരുന്നു. ആ കേസുകളാണ് CBI അന്വേഷണം നടത്തുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്. കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചതിന് സസ്പെൻഡ് ചെയ്തതിനെതിരെ നിയമ പോരാട്ടം തുടരുമെന്ന് Mumbai Tata institute of social സയൻസസിലെ മലയാളി ഗവേഷണ വിദ്യാർത്ഥി രാമദാസ് PS. ക്യാമ്പസുകളെ നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ചർച്ചകൾ നടക്കരുത് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യമെന്നും രാമദാസ് PS കുറ്റപ്പെടുത്തി.
ടിസിലെ വിദ്യാർത്ഥിയായ ഗവേഷക വിദ്യാർത്ഥിയായ രാംദാസ് നമുക്കൊപ്പം നേരിടുകയാണ്. നടപടി നേരിട്ട ആളാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം കടന്നു പോകുന്നത്. അഭിപ്രായം പറഞ്ഞ് ജയിലിൽ പോകേണ്ട ഒരു കാലഘട്ടമാണ്. താങ്കൾക്ക് നേരെ ഉണ്ടായ നടപടി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എല്ലാത്തിലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ കൂടുതലായിട്ട് വിലയിരുത്തേണ്ട വിഷയമാണിതെന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ നമ്മളങ്ങനെ കാണുന്നത്.
ഒന്നാമത്തെ കാര്യം ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ആരൊക്കെ മുമ്പോട്ട് വരുന്നോ, അല്ലെങ്കിൽ BJP വിമർശിച്ചുകൊണ്ട് ആരൊക്കെ മുമ്പോട്ട് വരുന്നോ, അവരെയൊക്കെ പറ്റാവുന്ന എല്ലാ തരത്തിലും നിശബ്ദരാക്കുക എന്നുള്ളതിൻ്റെ ഒരു ലാർജർ പ്രൊജക്റ്റിൻ്റെ ഭാഗമായ ഒരു ശ്രമമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. നമുക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് വരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ്. നിങ്ങളിങ്ങനെ ചാടിക്കേറി എല്ലാ ആരോപണങ്ങളും വെക്കണ്ട, അത് തെറ്റാണ്. നിങ്ങളുടെ തന്നെ കാര്യങ്ങൾ വെച്ചിട്ട്, നിങ്ങൾ തന്നെ പറയുന്ന തെളിവുകൾ വെച്ചിട്ട് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് തെറ്റാണെന്ന് കൃത്യമായി നമ്മളൊരു മറുപടി കൊടുക്കുന്നു. അതിന് മറുപടിയൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമുക്കിന്ന് സസ്പെൻഷൻ ഓർഡർ അടിച്ചു വരുന്നു.
അഭിപ്രായം പറയരുതെന്നൊരു സംഘടനാ പ്രവർത്തനോടോ വിദ്യാർത്ഥിയോടോ പറയുന്നത് തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്. അത് തന്നെയാണ് പറയാനുള്ളത്. കൊച്ചിയിൽ നിന്ന് സച്ചിനൊപ്പം വിഷ്ണു സുരേഷ്, 24.
ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.